അവിടെ അടുക്കളയിലേ മീൻ വറക്കുന്ന പരിപാടിയാണ്, കാണിച്ചു തരാം കേട്ടോ. എന്താ പറഞ്ഞേ?
ഇപ്പൊ വരുവാൻ സമയമില്ല.
മീൻ, അയലമീൻ. ഹാ,
ഇതിപ്പോ ഈ കുറച്ച് മയ മസാല ഇട്ടുള്ളൂ, എന്ന് വെച്ചാൽ കൊച്ചിന്
തലയിൽ കണ്ടോ മെഹന്തി ഇട്ടോണ്ടിരിക്കുക.
ഇത് ആരാടി ഇതൊക്കെ കാണിക്കുന്നേ?
കല്യാണപ്പെണ്ണിൻ്റെ അമ്മയാണ്. വീഡിയോ അടി വീഡിയോ. ഇതെന്തിനാ പിന്നെ എപ്പോഴും ചൂടുവെള്ളം വെച്ചോണ്ടിരിക്കുന്നത്?
അതിനകത്ത് എനിക്ക് ഈ ചോറേ, ഈ കുത്തിരിയുടെ ചോറ് ഇവക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയായി അങ്ങോട്ട് തിളപ്പിച്ച് വാർക്കാനാ.
ആഹാ. ഹലോ, എന്തെടുക്കുന്നു എല്ലാവരും? ഇവിടെ കണ്ടോ, ഇവിടെ ഞാൻ എപ്പം നോക്കിയാലും ഒരു ടീഷർട്ട് വിട്ട് തലേ മുഖമൊന്നും ശരിക്കും കഴുകാതിരിക്കുന്ന പോലൊക്കെ തോന്നുന്നില്ല. അതെ, വീട്ടിലായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയില്ലേ. കണ്ണെഴുതിയിട്ടില്ല, ഒന്നുമില്ല, ഒട്ടില്ല, കണ്ണെഴുതിയില്ല. എന്നറിയാമോ, ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ കാ അപ്ലോഡ് ചെയ്യാം, മീൻസ് ആഡ് ചെയ്യാം കേട്ടോ. കല്യാണമൊക്കെ എൻഗേജ്മെൻ്റാണ്, കല്യാണം കഴിഞ്ഞില്ലല്ലോ. എൻഗേജ്മെൻ്റൊക്കെ എല്ലാവരും അതും ഇതൊക്കെ വാരി വലിച്ച് കഴിക്കില്ലേ. അവിടുന്ന് കഴിച്ചത് കൂടാതെ ഇവിടെ ഈ ഉണ്ണിയപ്പം, ചിപ്സ്, പിന്നെ കേക്ക്, അങ്ങനെയൊക്കെ കുറേ സ്ഥലം ഉണ്ടാവുമല്ലോ, ചായയുടെ കൂടെ കുടിക്കും. അങ്ങനെ കുടിച്ച് കുടിച്ച് ഇവിടുത്തെ കല്യാണപ്പെണ്ണിൻ്റെ അനിയത്തിക്ക് ലൂസ് മോഷനായി. ലൂസ് മോഷൻ അല്ല കേട്ടോ, വോമിറ്റിംഗ് ആയി. പിന്നെ അവളെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഒരു ഗ്ലൂ മീൻസ് ഒരു ഐ ഫ്ലൂയിഡൊക്കെ എടുത്തു. പിന്നെ ഒരു I fluid വാങ്ങിയിട്ട് വന്നു. ക്യാ കയ്യിലെ ക്യാനിലൊന്നും റിമൂവ് ചെയ്തില്ലായിരുന്നു, കൊണ്ടുവന്നു. എന്നിട്ട് വന്ന പാടെ ഞാൻ ലെമൺ ടീ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ലെമൺ ലെമൺ ടീ കൊടുത്തു. പിന്നെ ഇഞ്ചക്ഷൻസെല്ലാം അവർ കൊടുത്ത് കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ എന്നാന്നറിയാം, പുള്ളിക്കാരിക്ക് മീൻ വറുത്ത് വേണമെന്ന്. പിന്നെ പുള്ളിക്കാരിയുടെ പിന്നെ അപ്പ വന്നിട്ട് പറയുകയാണേ, പിന്നെ പിന്നെ എന്നാന്ന് പറയുക, ഉണ്ണിക്കുട്ടനെന്നാണ് വിളിക്കുന്നത്, പറയാം ചേമ്പ് പുഴുങ്ങിയിട്ട് കൊടുക്കണമെന്ന്. അവർക്ക് മക്കൾക്ക് കാരണം എന്തെങ്കിലും കൊടുക്കണം കൊടുക്കണം, കാരണം എപ്പോഴും ജോലി തിരക്കല്ലേ, ജോലിയിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അവർക്കൊന്നും അങ്ങനത്തെ ഒന്നും കിട്ടൂലല്ലോ. അപ്പോൾ കൊടുക്കണമെന്ന് ചിന്ത. ഞാൻ എൻ്റെ ദൈവമേ ചേട്ടാ കൊടുത്തേക്കല്ലേ, ഇപ്പോൾ തന്നെ ഛർദി നിന്നുള്ളൂ, ഇനി ലൂസ് മോഷൻ പിടിച്ചു കഴിഞ്ഞാൽ കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയാ, കൂടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുക. അപ്പം മീൻ വറുക്കുന്നു, മീൻ എന്തായാലും വേണം പോലും, എന്താവോ എന്തോ. അപ്പം എനിക്കത് ഭാഗ്യത്തിനെന്നറിയാം. ഞാൻ ഇന്നലെ എന്തറിയുന്നറിയോ, രാവിലെ ഞാൻ ഓട്സ് കഴിച്ചു. ഇവർക്ക് രാവിലെ ദോശയായിരുന്നു, വെള്ളയപ്പം വെള്ളയപ്പം ചിക്കനും ഉണ്ടായിരുന്നു. ഞാൻ എന്ത് കഴിച്ചാൽ, ഞാൻ ഓട്സ് കഴിച്ചു. ചിക്കൻ കഴിച്ചായിരുന്നേ, ചിക്കൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ചിക്കൻ്റെ പീസ് ഞാൻ കഴിച്ചു, ഓട്സും കഴിച്ചു. ഉച്ചയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ഇന്നലെ ചോറ് കറക്റ്റ് കുറച്ച് ചോറുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. രാത്രിയിലും ഞാൻ എന്നറിയാവോ, രാത്രിയിൽ ഞാൻ ഓട്സാണ് കഴിച്ചത്. അപ്പോൾ എനിക്കുണ്ടല്ലോ എൻ്റെ ഭാഗത്തിന് എനിക്കൊന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ എന്നെ ഈ എൻ്റെ പെട്ടെന്ന് ഫുഡ് മാറുമ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖം വരുന്നായിരുന്നു. എൻ്റെ ചേച്ചി അവിടെ ഒന്ന് നോക്കുക. എന്താണ് പറഞ്ഞേ?
ഏ ആ വരാന്ന് പറഞ്ഞു.
എന്ത് പറഞ്ഞേ? പറഞ്ഞോ?
ആ ആന്ന് പറഞ്ഞു.
ആ,
ആ ഇനി അതിനകത്ത് ആ അമ്മ സിനിമ കാണിക്ക അവിടെ ആകുമ്പോ എപ്പോഴാ ഇളകുന്നതെന്ന് അറിയത്തില്ല. ദേഷ്യം
ഒന്നുമില്ല, എന്തെങ്കിലും കാണാതെ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ തോന്നി പരിപാടി.
കാണാതെ പോയാൽ അമ്മയ്ക്കത് അംഗീകരി ഇതാ.
ഞാൻ കാണിച്ചു തരാം. എൻ്റെ മദറാണ് അവിടെ പോന്നു. അമ്മ എന്നെടുക്കും. അമ്മ എന്താ അമ്മ ന്യൂസ് കാണുന്നേ? ഏ എന്താ അമ്മ കാണുന്നത്? ഇതെന്തോ? ആ എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ കണ്ടാൽ മതി. ഇരിക്കും കാണു കാണാ. തന്നെ പോയി കുളിച്ച് റെഡിയായി വന്ന കേട്ടോ. നൈറ്റിയൊക്കെ മാറി തന്നെ ഇരിക്കുവാണേ.
ഞാൻ
കണ്ടോ, അമ്മയ്ക്ക് ഇറക്കം അത് മതി. കാരണം നടക്കുമ്പോൾ അമ്മ വീഴൂന്നേ.
സ്ഥലിൽ എന്തുകൊണ്ടൊരു സ്ഥലം ഒരുങ്ങിയില്ല? എന്തുകൊണ്ട് അവിടെ ആ സ്ഥലം?
ഇത് കണ്ടോ, കണ്ടോ, ഇപ്പം ഇറക്കമുണ്ടല്ലോ.
ആ നമുക്ക് രണ്ടാം സന്ദർശനം നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ
അത് മതി. അമ്മ അടിയിൽ പാവാട ഇടുന്നതുകൊണ്ട് മതി അമ്മേ.
ഇതിനൊക്കെ മറുപടി.
എന്നാന്നോ, ഞാൻ ബാംഗ്ലൂരിൽ വന്നപ്പോൾ മൂന്ന് നൈറ്റി കൊണ്ടുവന്നു. അപ്പം കുറേ കയറ ഇറക്കമുള്ള നൈറ്റി, നമ്മുടെ ഈ കാലിൻ്റെ നമ്മൾ പറയില്ലേ, ആ പാദത്തിന് കുറച്ച് മോളി വരെയാണ് ഉള്ളത് കേട്ടോ. നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ചേമ്പ് ചേമ്പ് ചേമ്പ്. ഞാൻ ചേമ്പ് നിന്നിട്ട് വർഷങ്ങളോളമായി ഇന്ന് തിന്നാൻ പോവാണ്. കഞ്ഞി മീന്, ഇതാ കൊച്ചിനുള്ള കഞ്ഞിയാണ് കേട്ടോ. ആ ചേമ്പ് മുള പൊട്ടിച്ച് കഴിക്കാന്ന് പറഞ്ഞു, എനിക്ക് ക്ഷമയില്ല. സ്റ്റേജ് മാത്രമേ പൊളിച്ചുള്ളൂ കേട്ടോ. പന്തൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഉള്ളത് നമ്മൾ പൊളിക്കലല്ലോ, കല്യാണമൊക്കെ കഴിയാതെ പൊളിക്കലല്ലോ.
ലൈറ്റ് ഇതൊന്നും അഴിച്ചില്ല കേട്ടോ. ഇവിടെ നല്ല ചൂടാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നല്ലപോലെ വേർക്കുന്നുണ്ട്. ഇത് കണ്ടോ എൻ്റെ ചേച്ചിയുടെ ചെടിയെ കണ്ടോ? ഇങ്ങനെ മുകളിലും ഉണ്ട് കേട്ടോ, ഗേറ്റിൻ്റെ അപ്പുറം ഇത് കണ്ടോ, അവിടെ നീളത്തിലുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ആന്തൂറിയം. ഇത് കണ്ടോ, കാണിച്ചു തരാം. അവർക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അവസ്ഥ അറിയാലോ, ഒന്നിനും സമയം ഉണ്ടാവില്ല. കണ്ടോ, മെഖ ആൻഡ് ജോസഫ്. ഇതാടെ ബീന, നിന്റെ മൊബൈലാടേ.
ആ ചടകടിക്കാൻ വന്നപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു. തട ചടകടിക്കാൻ വന്നപ്പോൾ ഇത്രയും.
ഞങ്ങൾ ചോറ് കഴിക്കുകയാണേ. ചോറും ചേമ്പും, ഇതാണ് മീൻ വറുത്തതും മുളക് പൊട്ടിച്ചിവിടെ മുളക് പൊട്ടിച്ച് കണ്ടോ വടിച്ചു. ഇത് കണ്ടോ, അയ്യോ ഇതാണ് കൈയിട്ട് വാരുവാ. ഇത് ചേമ്പ്, ഇത് കല്യാണപ്പെണ്ണ് കണ്ടോ. ആ പാത്രത്തിൽ തന്നെ നോക്കട്ടെ.
മീൻ വറുത്തത്
കുറച്ച് ചോറും മീൻ വറുത്തതും.
പാവയ്ക്കാൻ
ആ പാവയ്ക്ക മെഴുക്കുമായിട്ട് തീർന്നു. ഇതെൻ്റെ, ഞാൻ രണ്ട് ചേമ്പും കഴിച്ചു. ഇത് കണ്ടോ നെല്ലിക്ക അച്ചാറ്, അത് മീൻ. മീൻ മാത്രം രണ്ടെണ്ണം കൂടുതലായിപ്പോയി. അന്നമ്മേ
വള സ്വന്തം അപ്പനല്ലല്ലോ, വളർത്ത അപ്പൻ്റെ കൊച്ചിൻ്റെ ചേട്ടൻ.
ആ
അതാ ഞാൻ പറഞ്ഞത്, അത് പോകുന്നെങ്കിൽ എട്ടാം തീയതി പോകുന്നെങ്കിൽ അതിന് മുമ്പേ മെഡിക്കൽ.
അകത്തേ എല്ലാവരും കല്യാണത്തിന് ഡിസ്കഷനിലാണ് കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ ഉണ്ട്. ആരാ റൂട്ട് നിൽക്കുന്നത്? ചേട്ടനാണോ? ചേട്ടൻ എപ്പോഴാണ് പുറത്ത് പോയി? ഇതുള്ള കഥയായില്ല.
അപ്പോൾ ഇങ്ങനെ ഈ കാര്യം ഉള്ളതുകൊണ്ട് നിങ്ങൾ പോയിട്ട് അതൊക്കെ ശരിയാക്കിയിട്ട് വെള്ളി ശനിയാഴ്ച പിന്നെ ഉച്ച കഴിഞ്ഞോ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് എത്തിയാൽ മതി. അപ്പോൾ ഞായറാഴ്ച പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു.
ജനിച്ച നാട് പൂച്ച തിന്നുന്ന ചോറ് വേണം.
എന്തമ്മേ?
ജനിച്ച നാട് പൂച്ച തിന്നുന്ന ചോറ് വേണം.
ആർക്ക്
എനിക്ക്.
പൂച്ച ഇരുന്ന് ചോറ് തന്നെയുള്ളോ?
ഇത് തന്നെ എല്ലാവരും കൂടെ തിന്നാൻ പറ്റുമോ?
പൂച്ചിരുന്ന് അല്ല, നല്ല ടേസ്റ്റ് ഇല്ലേ?
നമ്മൾ വീട്ടിലേക്ക്
മീൻ വേണോ അമ്മയ്ക്ക്? വേണ്ട.
ഞാൻ പന്നിയിറച്ചി മാത്രമേ എനിക്കിഷ്ടമുള്ളൂ.
ഓ, പന്നിയിറച്ചി നമ്മുടെ കല്യാണത്തിന് ഇല്ലായിരുന്നല്ലോ. പന്നിയിറച്ചി അങ്ങനെ വെക്കൂലല്ലോ അമ്മേ.
ഏ
പഞ്ഞ പന്നിയിറച്ചി സംഭവിച്ചാൽ അങ്ങ് പോകുമ്പോൾ വാങ്ങാം. ഞാനും ബീഫ് കഴിക്കാത്തോണ്ടേ പന്നിയിറച്ചി എനിക്കിഷ്ടം.
ആ ആ.
ഹലോ, ഇപ്പം നമ്മുടെ എന്താ ആ പ്രോഗ്രാം ഉണ്ടല്ലോ നമ്മുടെ മോഹൻലാൽ നടത്തുന്ന, ഞാൻ കാണാറില്ലാത്തതുകൊണ്ട് മറന്നുപോയി. എന്തുവായിരുന്നു അതിനകത്ത് പറയുന്ന പോലെ ഇപ്പോൾ സമയം എത്ര മണിയായി? ഏ ആറേകാലായി. ഇത് കണ്ടോ, ഞാനേ മെഹന്തി ഇടാമെന്ന് വിചാരിച്ചാണ് നോക്കിയപ്പോൾ അത് പ്രസ് ചെയ്തിട്ട് വരുന്നില്ല. അപ്പം ചുമ്മാ ഒരു സ്റ്റാർ വരയ്ക്കാമെന്ന് വിചാരിച്ചു. സ്റ്റാർ വരച്ചപ്പം അന്ന് നോക്കിയാൽ വേറെ എന്തോ ഒരു രീതി ഷേപ്പിലായിപ്പോയല്ലേ, ഏതോ ഒരു ഷേപ്പില്ലാത്ത ഷേപ്പല്ലേ. രാത്രി ഞാൻ ഉറങ്ങിയില്ലായിരുന്നേ. പന്ത്രണ്ടര ഒരു മണിയായപ്പോഴാണ് കിടന്നത്. പെട്ടെന്ന് ചാടി എണീറ്റു. ഇതാണോ ജീര വാട്ടർ കുടിക്കുകയാണ്. അപ്പം അവിടെ ഒരു വലിയ പാത്രത്തിൽ ജീര വാട്ടർ തിളയ്ക്കുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടോ? എണീറ്റ് മുഖം കഴുകി കേട്ടോ, ബ്രഷൊക്കെ ചെയ്ത് മുഖം കഴുകി. ഇനി കുറച്ച് വർക്കൗട്ട് ചെയ്യണം, കാരണം ഇന്നലെ തിന്നതൊക്കെ ദഹിക്കണ്ടേ. ഇന്നലെ രാത്രി രണ്ട് കഷ്ണം ചേമ്പും പിന്നെ കുറച്ച് ചോറും മീൻ വറുത്തതും കഴിച്ചു. ഒത്തിരി ഒന്നും കഴിക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചേ ഉള്ളൂ. ചേമ്പ് കഴിക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ കുറേ വർഷമായിട്ടോ ഞാൻ ചേമ്പ് കഴിച്ചിട്ട്, ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ടാവും. കപ്പ എനിക്ക് പണ്ടൊക്കെ ഞാൻ വരുമ്പോൾ എനിക്ക് കപ്പ വേണം കപ്പ വേണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. എനിക്ക് വേറെ ചോറും കറിയൊന്നും വേണ്ട. പിന്നെ ചിക്കനും മട്ടനും മേ ഇതൊന്നും തിന്നണം എനിക്ക് ഭയങ്കര ആഗ്രഹമില്ല. എനിക്ക് ഇത് എന്നാ ഓ കൈ വേണ്ടുന്നു, ഇവിടെ വെച്ച് സംസാരിക്കാം കേട്ടോ. ഇപ്പം കാണാലേ. അപ്പം എനിക്കിഷ്ടമുള്ളത് അറിയോ, പന്നി എനിക്കിഷ്ടമാണ്. പിന്നെ ചിക്കനൊക്കെ എപ്പോഴും നമ്മൾ വാങ്ങും. പന്നിയും എൻ്റെ വീട്ടിൽ വെപ്പിക്കില്ല, പന്നിയായിട്ട് വീടിൻ്റെ അകത്ത് വെപ്പിക്കില്ലെന്ന് പറയും. പുറത്തുനിന്നൊക്കെ മതി വാങ്ങിച്ചു കൊണ്ട് തരും, അതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുവേ. പണ്ട് വെക്കുമായിരുന്നു, ഇപ്പം എന്താ വെക്കാതെ എനിക്കറിയില്ല. പിന്നെ ബീഫ് പിന്നെ നമ്മൾ കഴിക്കില്ല. പന്നി വാങ്ങണം, പന്നി വാങ്ങിച്ച് കഴിക്കണം. എൻ്റെ അമ്മയ്ക്കും പന്നി ഭയങ്കര ഇഷ്ടമാണ്. പന്നിയുടെ കൂടെ ആകുമ്പോൾ നമുക്ക് പന്നി, എൻ്റെ ഈ ചേച്ചി ഉണ്ടല്ലോ നല്ലപോലെ ഫ്രൈ ചെയ്ത് തരും പന്നി, അടിപൊളി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോഴെന്നറിയാം രാവിലെ എണീറ്റത് ഞങ്ങൾക്ക് കട വരെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. വാങ്ങാനല്ല, കുറേ മറന്നുപോയ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, പിന്നെ കുറേ തേക്കണം, അങ്ങനെ ഒത്തിരി പരിപാടിയുണ്ട്.
എൻ്റെ ചേച്ചി നേരത്തെ എണീറ്റിട്ട് പുറത്ത് കുറച്ച് ചെടികളുണ്ടേ, അതൊക്കെ നനയ്ക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം, ഒത്തിരി ചെടിയുണ്ട് അവർക്ക്. അപ്പം അതൊക്കെ നനയ്ക്കുകയാണ്. കാരണം ആകെ പുള്ളിക്കാരി ചെടിയെന്ന് പറഞ്ഞാൽ പ്രാണനാണ്. ഞാൻ എന്നെ പയ്യെ സംസാരിക്കുന്നത്, എല്ലാവരും കിടന്ന് ഉറങ്ങുവാണ്, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് ഇച്ചിരി ജോറായിട്ട് സംസാരിച്ചേനെ. അപ്പോൾ എനിക്ക് എൻ്റെ അവിടുത്തെ ചെടികൾ നിങ്ങൾ കണ്ടില്ലേ, ആകെ നാല് ചെടികളേ ഉള്ളൂ. നാല് ചെടികളിൽ വെള്ളം ഒഴിക്കില്ല, മറന്നു പോകും. ഡ്യൂട്ടിക്ക് ഇങ്ങനെ ഓടുമല്ലേ ഡ്യൂട്ടിക്ക്, അതുകൊണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും അവിടുത്തെ ചമ്മന്തിയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടം ചമ്മന്തി. സൂപ്പർ കടലയില്ലേ, നമ്മൾ നിലക്കടല, അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കുന്നത്. പിന്നെ ഇന്ന് മിനിഞ്ഞാന്ന്, അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലേ, ഇന്നലെ ഞാൻ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കി. ചട്നി എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ ഇങ്ങനെ ഇതിരിക്കുന്നില്ലേ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതിന് മുമ്പ് ആ പിന്നെ ഞാൻ കൂട്ടുകറി, കൂട്ടുകറിയല്ല എന്നാ ഈ സ്റ്റൂ എന്നൊക്കെ പറയത്തില്ലേ, സ്റ്റൂ സ്റ്റൂ എന്നാണ് അവൾ പറയുന്നത്. ഈ എന്തോ ഈ വെള്ളയപ്പത്തിനൊക്കെ കിട്ടുന്നത്, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന വെള്ളയപ്പത്തിന് കിട്ടുന്നില്ലേ ഈ വെളുത്തിട്ട് ഈ പെപ്പറൊക്കെ അരയ്ക്കുന്നത് എനിക്കിഷ്ടമില്ല. അതിനൊരു അതിനൊരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല എന്നറിയോ. ആ എരിവും ഇല്ല, ഉപ്പും ഒന്നുമില്ല. അപ്പം ഞാനിവിടെ വെച്ചായിരുന്നേ നല്ല സൂപ്പറായിരുന്നു. കുറച്ച് യെല്ലോ പൗഡർ ഇട്ടു. അപ്പം നമുക്ക് ആ വൈറ്റ് കളറില്ലേ, അതിൻ്റെ ആ കളർ അങ്ങ് പോയിട്ട് ലൈറ്റ് യെല്ലോ കളറായി. അപ്പം ഞാൻ വെച്ചു, എല്ലാവരും തട്ടിപ്പറിയായിരുന്നു, കറി വേണം കറി വേണമെന്ന് പറഞ്ഞു. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഈ വെജിറ്റബിൾ എല്ലാം കൂടി കുറച്ച് എണ്ണയിൽ ഇങ്ങനെ വഴറ്റി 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 എടുത്തിട്ടാണ് പിന്നെ മസാലയൊക്കെ ഇട്ടത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് കാഷ്യൂവും കസകസ്, കസകസയല്ല കസ്കസ് കൂടെ കൂടി, കസ്കസ് നമ്മൾ കാറ്റ് പോകും, കസ്കസ് കൂടെ കൂടി അരച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. നല്ല സൂപ്പറായിരുന്നു. ആരോ ഓട്ടോ നമ്മുടെ അല്ല, നമ്മുടെ അല്ല, ചേട്ടനാണ്, ഉറങ്ങുവാ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഞാൻ അവിടുത്തെ ദോശയില്ലേ, മസാല ദോശ പോലത്തെ വലിയ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത്, അവിടെ ആരോ പാത്രം കഴുകുന്നു. ദോശയും നമ്മുടെ അവിടുത്തെ ചട്നിയും പിന്നെ ഇവിടെ പയർ തോരനുണ്ടായിരുന്നു, ഈ വലിയ വൻപയറില്ല, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ദോശ, ഇത് കണ്ടോ, ഇച്ചിരി ഞാനിപ്പോൾ എടുത്ത് കഴിച്ചാൻ എടുത്തുകൊണ്ടാണ് അങ്ങനെ. ഇത് കണ്ടോ, വലിയ ദോശയാണ് കേട്ടോ, നൈസായത്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഈ പുറകിൽ നിന്ന് ലൈറ്റിൻ്റെ ആണെന്നല്ലേ വലിയൊരു ഷാഡോ അല്ലേ. ഞാൻ ഉണ്ടാക്കിയ ചട്നിയും നൈസ് ദോശ ഞാൻ കാണിച്ചു തരാം. അയ്യോ ഞാൻ പറയാൻ പറഞ്ഞു, കാണിച്ചു തരാൻ പറഞ്ഞു, ഇത് കാണിച്ചു തരാം. ഇത് കണ്ടോ എങ്ങനെയുണ്ട് ദോശ? ദോശയുടെ അകം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനകത്ത് കുറച്ചേ പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും പിന്നെ കുറച്ച് മല്ലിയില ഒക്കെ ഇട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ പിന്നെ കുഴമ്പ് രൂപത്തിലാക്കി കഴിഞ്ഞ് നമ്മൾ മസാല ദോശയ്ക്കകത്ത് വെച്ചിട്ട് വേണേൽ സൂപ്പർ മസാല ദോശ. അതിൻ്റെ സൈഡിലൊരു കുറച്ച് വെണ്ണ, ചില സ്ഥലത്തുള്ള വെണ്ണ കിട്ടും, വെണ്ണ മസാല ദോശ എന്ന് പറയും. സൈഡിൽ വെണ്ണ വെക്കും. ഇതും കൂടെ കൂടി കോമ്പിനേഷൻ അങ്ങ് കഴിക്കണം. ഓ എന്നാ ടേസ്റ്റാണെന്നറിയോ. അതൊന്നും നമ്മുടെ ഇവിടെ കിട്ടത്തില്ല. അതൊക്കെ കഴിക്കണമെങ്കിൽ നമ്മുടെ കർണാടകത്തിലും തമിഴ്നാട്ടിലും നമ്മുടെ കേരളം വിട്ട് എവിടെ വെള്ളം കിട്ടും കേട്ടോ. നല്ല അതുപോലത്തെയൊക്കെ വെറൈറ്റി ദോശകളും ഇതൊക്കെ. നമ്മുടെ ഇവിടെ വെക്കുന്ന മസാല ദോശ വെറും ഉള്ളി എങ്ങാണ്ട് വഴറ്റി തക്കാളിയും കൂടെ വെക്കുന്നതാന്ന് തോന്നുന്നല്ലേ. ഞാനിവിടെ ഞങ്ങളുടെ ഇവിടെ കഴിച്ച അങ്ങനെ ഒരു ദിവസം എൻ്റെ ബ്രദർ വാങ്ങിയിട്ട് വന്നു. ഉണങ്ങി ഉണങ്ങിയിരിക്കുന്ന മസാല ദോശ, അതിനകത്ത് കുറച്ച് ഉള്ളിയും തക്കാളിയും കൂടെ വഴറ്റി അതിനകത്ത് വെച്ചിരിക്കുന്നു. അതാണ് മസാല ദോശ. ഞാൻ കഴിച്ചില്ല. പിന്നെ സമോസ അതൊന്നും ഞാൻ ഇവിടെ നിന്ന് കഴിക്കാറില്ല. ഞാൻ ആകെ ഹോട്ടലിൽ കയറി കഴിക്കുന്നത് ചോറും എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാനങ്ങനെ വെള്ളയരി കഴിച്ച് കഴിച്ച് വലിയ അരിയില്ല, അതൊന്നും എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനെന്നാ ഇത് ഇത് പഴംപൊരിയും അങ്ങനത്തെയൊക്കെ നമുക്ക് കിട്ടുന്നില്ലല്ലോ, അതൊക്കെ കഴിക്കും. അപ്പോൾ കഴിക്കട്ടെ. എൻ്റെ ചേച്ചി പറഞ്ഞു നീ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞു. ഇനി എനിക്ക് അവർ പറമ്പിൽ പോയിരിക്കുക, എന്താ അടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്, അടയ്ക്കാൻ പെറുക്കാൻ. അപ്പോൾ ഇന്ന് അടുക്കളയിലെ ജോലി എനിക്ക്, എന്നിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകണം പെട്ടെന്ന്. എന്നാ മീൻ വറക്കണം, മീൻ കറി വെക്കണം, അത്ര മതി. ദോശയായല്ലോ അപ്പം മതി. അപ്പോൾ പോകാൻ നേരത്ത് കാണാം കേട്ടോ. നിങ്ങളൊക്കെ സോറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡി ആയിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ചേച്ചിക്ക് അടയ്ക്കാൻ പറിക്കാൻ പോയെന്നേ. അപ്പം അടുക്കളപ്പണിയിലാണ് ഞാൻ. കാണിച്ചു തരാം. മീൻ വറുക്കുക. മീൻ ഇത് കണ്ടോ, അയല മീൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ്. അവിടെ ഞാൻ വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ ഹസ്ബൻഡ് വെളിച്ചെണ്ണയിൽ കഴിക്കൂല. അപ്പോൾ ഇവിടെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ പക്ഷേ ഒഴിച്ച് നല്ല ടേസ്റ്റല്ലേ, പക്ഷെ അവർക്കാർക്കും പിടിക്കുകയല്ല. ഇത് കണ്ടോ, ഇച്ചിരി എണ്ണ അങ്ങോട്ട് ആഹാ ഹാ കൈ പൊള്ളുന്നു. ദോശ നമ്മുടെ മസാല ദോശ ഉണ്ടാക്കി നല്ല നൈസായ ദോശ ഞാൻ കാണിച്ചു തന്നിട്ടില്ലായിരുന്നില്ലേ. അപ്പം ഞാൻ മീൻ കറിക്ക് ഉള്ളി പൊളിക്കുവാണേ. ഉള്ളി പൊളിച്ചുകൊണ്ടിരിക്കുക, ചെറിയുള്ളി. മീനൊക്കെ നമുക്ക് കഴുകി വാരി വെച്ചിട്ടുണ്ട്, കുറച്ച് വറുത്തു. ഇത് കണ്ടോ, ഞാൻ മീൻ കറി വെച്ച അയലമീനാണേ. നമ്മുടെ വാളംപുളി ഇല്ലേ, ആ പുളിയിട്ട കറി വെച്ചത് കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല സൂപ്പറുണ്ട്. ഞാൻ കറി വെച്ചുകൊണ്ട് മാത്രം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഹാ ഹാ മീൻ വറുത്ത് കാണിച്ചു തരാം കേട്ടോ. മീൻ വറുത്ത് കഴിഞ്ഞു. മീൻ വറുത്ത് കാണിക്കാവേ. ടെൻ്റെ ഡേ സ്പൂണ് പോലും എടുത്തില്ല, കാരണം സ്പൂൺ എടുക്കാതിരുന്നെന്ന് ചോദിച്ചാൽ ആ സ്പൂണോടെ നമുക്ക് എടുക്കാമല്ലോ, അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് മൂടി വെച്ചു. പിന്നെ ഞാൻ രാവിലെ ഉണ്ടാക്കിയ ദോശ രണ്ടുപേരും അവിടെ പോയി പറമ്പിൽ പോയിരിക്കല്ലേ, അവർ വന്നിട്ട് വേണം ഇത് കഴിക്കാൻ. ഇതുകൊണ്ട് ഇത്രയും ദോശയുണ്ട്, നല്ല സൂപ്പർ ദോശ.
എല്ലാം റെഡിയാക്കി, ജീരകവെള്ളം വെച്ച് തിളപ്പിച്ചു, എല്ലാം ഉണ്ട്. സ്റ്റൗ ഒക്കെ കണ്ടോ, എല്ലാം ക്ലീൻ ചെയ്തു. പാത്രങ്ങളൊക്കെ ഇവിടെ കണ്ടോ, ചായപ്പാട്ടോ അവിടെ എല്ലാം ചെയ്ത് എല്ലാം റെഡി. ഇനി ഞാൻ കുറച്ച് എൻ്റെ ക്ലോത്ത് ഉണ്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ, എന്നാലും എൻ്റെ ഒരു നൈറ്റ് ഡ്രസ്സ് മാത്രമുള്ളൂ. അത് പിന്നെ എന്തിനാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പുറത്ത് പോകണം, പിന്നെ കുളിക്കണം, ഒക്കെ പരിപാടിയുണ്ട്. അപ്പം ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമുക്കിനി next video next time. Bye, take care.